ഞാനിപ്പോൾ ഉള്ളത് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലാണ്. ഇന്ന് രാവിലെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ദൗത്യവുമായി വന്ന ആ, പ്രതിനിധി സംഘം, ശ്രീ ജോർജ് കുര്യൻജി കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ വന്ന ആ, പ്രതിനിധി സംഘം പരിശുദ്ധനായ ആ, ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. വളരെയധികം ആ, നല്ല ഒരു കൂടിക്കാഴ്ചയായിരുന്നു, അനുഗ്രഹീതമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നു. ആ, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ എല്ലാവിധ ആശംസകളും ഞങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് വൈകുന്നേരം ഇവിടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കാൻ പോകുന്ന ചടങ്ങിൽ, ആ, കൂവക്കാട്ട് പിതാവിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ആ, ഈ പ്രതിനിധി സംഘത്തിൽ എല്ലാവരും പങ്കെടുക്കും. എന്നോടൊപ്പം ശ്രീ രാജീവ് ചന്ദ്രശേഖർജി, ആ, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി, ശ്രീ സത്നാം സിംഗ് ആ, സന്ധു എം പി, ശ്രീ അനിൽ ആന്റണി, ശ്രീ ടോം വടക്കൻ എന്നിവരാണ് ഈ സംഘത്തിലുള്ളത്. ആ, എല്ലാ ഭാരതീയർക്കും എല്ലാ മലയാളികൾക്കും ക്രൈസ്തവ സമൂഹത്തിനും വളരെയധികം ആ, സന്തോഷം നൽകുന്ന, ആ, അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഇതിനവസരം ലഭിച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും എല്ലാവിധ നന്ദിയും ഈ അവസരത്തിൽ പറയുകയാണ്.